ഹായ്, ഞാൻ Anju Thomas, College of Agriculture Padannakkad ഇലെ നാലാം വർഷം അഗ്രികൾച്ചർ വിദ്യാർത്ഥിനിയാണ്. ഞാനിപ്പോൾ താമസിക്കുന്നത് ഇടുക്കി ജില്ലയിലെ കൊന്നത്തടി എന്ന ഗ്രാമത്തിലാണ്. ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് I F എസിനെ പറ്റി പരിചയപ്പെടുത്താനാണ്. നമുക്കറിയാം, I F S എന്ന് പറഞ്ഞാൽ ഇൻ്റഗ്രേറ്റഡ് ഫാമിംഗ് സിസ്റ്റം, അല്ലെങ്കിൽ മലയാളത്തിലെ സമ്മിശ്ര കൃഷി എന്ന് പറയും. ഞാൻ എൻ്റെ വീട്ടിൽ ഈ I F S ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വീഡിയോയിലേക്കാണ് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്. നമുക്കറിയാം, ആൽബയിൽ നിന്നും കിട്ടുന്നൊരു പ്രൊജക്റ്റാണ് ഈ I F S എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് I F S പോലെ തന്നെ കുറേ കൃഷിഭവനിൽ നിന്നും മറ്റ് സ്ഥലങ്ങളിൽ നിന്നൊക്കെ നമുക്ക് കുറേ പ്രൊജക്റ്റ് നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇവിടെ ചെയ്തിരിക്കുന്നത് അൻപതിനായിരം രൂപയുടെ I F S ആണ്. അപ്പോൾ നമുക്കറിയാം, I F S എന്ന് പറയുമ്പോൾ കുറേ മേഖലകളുണ്ടാവും. മെയിനായിട്ട് പറയുകയാണെങ്കിൽ അഗ്രികൾച്ചർ ഉണ്ടാവും, അതുപോലെ തന്നെ വെറ്റിനറി ഉണ്ടാവും, ഫിഷറീസ് ഉണ്ടാവും. ഇതെല്ലാം കൂടെ കൂട്ടിച്ചേർത്തിട്ടൊരു പദ്ധതിയാണ് ഞങ്ങളിവിടെ നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ആ വീട്ടിലേക്ക് ഒന്ന് പോയി കണ്ടിട്ട് വരാം. നമുക്കറിയാം, ഇപ്പോൾ I F S ആണ് ചെയ്യുന്നത്, ഇന്റഗ്രേറ്റഡ് ഫാമിംഗ് സിസ്റ്റം. അതിനകത്ത് ഏറ്റവും വലിയ ഘടകമാണ് പശു എന്ന് പറയുന്നത്. നിങ്ങൾക്ക് കാണാം, ഈ മൂന്നെണ്ണവും എച്ച് എഫ് വർഗത്തിൽപ്പെട്ടതാണ്. ഇതുങ്ങൾക്കുള്ള ഫുഡ് കൊടുക്ക ഫുഡ് കൊടുക്കുന്നു. അത് മെയിനായിട്ട് കച്ചി കൊടുക്കുന്നുണ്ട്. പിന്നെ പച്ചക്കറി കൃഷിയാണ് കൊടുക്കുന്നത്. ഇവിടെ പുൽകൃഷിയും ചെയ്യുന്നുണ്ട് ഇതിനോടകം തന്നെ. പിന്നെ കുടിക്കാനായിട്ടുള്ള വെള്ളം, അത് കുടിച്ച് തീരുന്നതിനനുസരിച്ച് പിന്നെ പിന്നെ വന്നുകൊണ്ടിരിക്കും. പിന്നെ മെയിനായിട്ട് കൊടുക്കുന്നത് കാലിത്തീറ്റയാണ്. അപ്പോൾ നമുക്കറിയാം, പശുവിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ മെയിനായിട്ട് നമ്മൾ പാലാണ് കൊടുക്കുന്നത്. ഇപ്പോൾ ഒരു പശു ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് നമ്മുടെ വീട്ടിലേക്കുള്ള വരുമാനം നേടിത്തരികയാണ് ചെയ്യുന്നത്. പിന്നെ വരുന്ന ചാണകം ബയോഗ്യാസ് പ്ലാന്റ് അപ്പുറ സൈഡിൽ ഉണ്ട്. അപ്പോൾ നേരെ ബയോഗ്യാസ് സ്ലറി നമ്മളത് ബയോഗ്യാസ് നമ്മൾ ഗ്യാസായിട്ട് എടുക്കുന്നുണ്ട്. ബാക്കി വരുന്നത് നമ്മൾ വിളകൾക്ക് കലക്കി അടിക്കുന്നു, കലക്കി കൊടുക്കുന്നുണ്ട്. പിന്നെയുള്ളത് പശുവിൻ്റെ പാലാണ്. അത് നമ്മൾ സൊസൈറ്റിയിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ അല്ലെങ്കിൽ അതർ പ്രൊഡക്ട്സ് നമ്മൾ ഉണ്ടാക്കാനായിട്ടും ഉപയോഗിക്കുന്നു. നമുക്കറിയാം, ഇതാണ് ബയോഗ്യാസ് ടാങ്ക്. അപ്പോൾ നമുക്കറിയാം, അവിടെയാണ് ചാണകം കലക്കുന്നത്. ചാണകം കലക്കി ഇതിൽ വന്നിട്ട് വരുമായിരുന്നു. ഇതാണ് ഗ്യാസ് കണക്ഷൻ.
നമ്മുടെ വീട്ടിലുള്ള ആവശ്യത്തിനുള്ള ഗ്യാസ് നമ്മൾ ഇവിടുന്ന് തന്നെ ചാണകത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നമുക്കറിയാം I F എസിൻ്റെ ഒരു മെയിൻ ഘടകമാണ് ആട്ടിൻകൂട്. അപ്പോൾ ഞങ്ങളുടെ ഇവിടെ മെയിനായിട്ടുള്ള ആടെന്ന് പറയുന്നത് ഒന്ന് ബീറ്റും പിന്നെ മലബാറിയാണ്. ഇതാണ് മണിക്കുട്ടി. ഇവിടെ ഒന്നര ലിറ്റർ പാല് തരും ഒരു ദിവസം. ഇവിടെ മലബാറി വെറൈറ്റിയാണ് ആടുള്ളത്. ഇതെന്ന് പറഞ്ഞാൽ മലബാറി ബീറ്റും കൂടെ ക്രോസ് ചെയ്തിരിക്കുന്നതാണ്. നിങ്ങൾക്കറിയാം ഇത് പിങ്കി, ഇത് ഒറിജിനൽ ബീറ്റാണ്. നമുക്കറിയാം അതിൻ്റെ മുഖമൊക്കെ കണ്ടാൽ മനസ്സിലാവും, മുമ്പോട്ട് ഇങ്ങനെ തള്ളി അതിൻ്റെ ചെവിയൊക്കെ നീണ്ടാണ് ഇരിക്കുന്നത്. പിന്നെ നമുക്കറിയാം ഈസി ആയിട്ട് നമുക്ക് ആട് വളർത്തൽ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഈ കൂടിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇതിപ്പോൾ ഒരുപാട് കരിയൊന്നുമില്ല, അത്യാവശ്യം നല്ലൊരു കൂട് നമുക്കിപ്പോൾ എട്ട് ആടുകൾക്ക് നിൽക്കാനായിട്ട് പറ്റും. ഈ കൂട്ടിൽ തന്നെ മെയിനായിട്ട് രണ്ട് കള്ളിയായിട്ട് തിരിച്ചിട്ടുണ്ട്. ഇവിടെ കുഞ്ഞുങ്ങളെ കിടത്താൻ പറ്റും, ഇവിടെ വലിയ തള്ളന്മാരെ കിടത്താനായിട്ട് പറ്റും. ഇപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ പുല്ലിട്ട് കൊടുക്കുന്ന പുൽക്കൂട് ഇത് ഡ്രോമേശ പോലെയാണ്, നമുക്കിത് വലിച്ചെടുത്തിട്ട് ക്ലീൻ ചെയ്യാവുന്നതാണ്. അത്രയ്ക്ക് ഈസിയാണ്. നോക്കുകയാണെങ്കിൽ ആടിന് മെയിനായിട്ട് പാലും പിന്നെ അതിൻ്റെ ആട്ടും കാട്ടാണുള്ളത്. നമ്മളത് മെയിനായിട്ട് കൃഷിക്കാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ഉള്ളത് പാല് നമ്മൾ വീട്ടാവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കുന്നു. പിന്നെ ഇതിനകത്തുള്ള പുല്ലെന്ന് പറയുന്നത് നമ്മൾ ഇത് ക്ലോസ്ഡ് സിസ്റ്റം അല്ല, ഓപ്പൺ ആയിട്ട് നമ്മളിങ്ങനെ പുറത്തിങ്ങനെ മേയ്ക്കാനായിട്ട് വിടുകയാണ് ചെയ്യുന്നത്. നമ്മൾ മഴയൊക്കെ ആയതുകൊണ്ടാണ് ഇപ്പോൾ കൂട്ടിലിട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പച്ചപ്പുല്ലൊക്കെ നമ്മളിവിടെ കൊണ്ട് ചെത്തി കൊടുക്കും, വേറെ പ്രത്യേകിച്ചൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എല്ലാവർക്കും ആട് പരിപാലനം എന്ന് പറയുന്നത് വളരെ ഈസിയായിട്ട് വീട്ടിൽ ചെയ്യാവുന്ന ഒന്നാണ്. അപ്പോൾ നമുക്കിപ്പോൾ വേറെ വെറൈറ്റിയാണ് ഉപയോഗിക്കുക. അപ്പോൾ ഞങ്ങളുടെ ഇവിടെ മെയിനായിട്ടും മലബാറി ബീറ്റുമാണ് ഉപയോഗിച്ച് വരുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് തേനീച്ച വളർത്തലിന് ഇവിടെയാണ്. ഇപ്പോൾ ഇവിടെ മെയിനായിട്ട് മൂന്ന് പെട്ടികളാണ് ഇരിക്കുന്നത്. നമ്മുടെ ഈ പറമ്പിൽ മൊത്തം ഇരുപത്തിരണ്ട് വൻതേനീച്ചയുടെ പെട്ടികളാണ് ഉള്ളത്. അപ്പോൾ നമുക്കറിയാം വൻതേനീച്ച ഇപ്പോൾ ഇവിടെ ഹാർവെസ്റ്റ് ചെയ്യുമ്പം ഒരു ബോട്ടിൽ കൊടുക്കുന്നത് ഒരു കുപ്പിക്ക് നാനൂറ് തൊട്ട് നാനൂറ്റി അൻപത് രൂപ വിലയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ നിങ്ങൾക്ക് ഫുഡായിട്ട് ഇങ്ങനെ ഒന്നും പഞ്ചസാര ലൈനൊന്നും കലക്കി കൊടുക്കേണ്ടതായിട്ട് വരുന്നില്ല. ഇപ്പോൾ ഇവിടെ ഇഷ്ടംപോലെ പൂക്കളുണ്ട്. അപ്പോൾ അങ്ങനെ പൂമ്പൊടി തേൻ കുടിച്ച് നടക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇത് ഫുഡ് കിട്ടാണ്ടിരുന്ന അവസ്ഥയിലാണ് നമ്മൾ പഞ്ചസാര ലൈനിൽ കലക്കി കൊടുക്കേണ്ട ഒരവസ്ഥ വരുന്നത്. പിന്നെ ചെറുതേൻ കൃഷിയുണ്ട്. ചെറുതേനിലാണെങ്കിൽ ഇപ്പോൾ ഒരു ആയിരം തൊട്ട് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു ബോട്ടിലിന് കൊടുക്കുക. പക്ഷെ അത് ഇവിടെ ഒരുപാട് രീതിയിലില്ല, അത്യാവശ്യം നമ്മുടെ വീട്ടിലേക്ക് എടുക്കാവുന്ന രീതിയിലാണ്. നിങ്ങൾക്കായിട്ട് ഒരു തേനീച്ചപ്പെട്ടി ഞാനിവിടെ തുറന്ന് കാണിക്കാവുന്നതാണ്.
നിങ്ങൾക്കറിയാം ഇത് മുയലാണ്. അപ്പോൾ ഇത് ന്യൂസിലാൻഡ് വെറൈറ്റിയാണ്. ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്ന പെൺകുട്ടിയാണ്. അപ്പോൾ ഞങ്ങളിവിടെ ജോഡി കൊടുക്കുന്നത് അഞ്ഞൂറ് രൂപയ്ക്കാണ്. നല്ല വെയിറ്റ് ഉണ്ടാവുന്നതാണ്. മീറ്റ് പർപ്പസിനാണ് നമ്മൾ മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. എൻ്റെ വീട്ടിലെ മെയിൻ കൃഷി എന്ന് പറയുന്നത് ഏലം, ജാതി, കൊക്കോ, പിന്നെ കുരുമുളകൊക്കെയാണ്. അപ്പോൾ ഈ ഇഞ്ചി കൃഷിയും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഇത് കൂടാതെ പച്ചക്കറി കൃഷികൾ, ചേന തുടങ്ങിയവയും ചെയ്യുന്നുണ്ട്. പിന്നെ പോളി ഹൗസ് ഉണ്ട്, അതിൽ കൃഷി ചെയ്ത് വരുന്നു. ഇടുക്കി ജില്ലയിലെ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നൊരു വിളയാണ് ഏലം. നമുക്കറിയാം, ഇപ്പോൾ ഇന്ത്യൻ കാർഡമം റിസർച്ച് സ്റ്റേഷനും അതുപോലെ കാർഡമം റിസർച്ച് സ്റ്റേഷനൊക്കെ ഇടുക്കിയിൽ തന്നെയാണ്. പാമ്പാടുംപാറ, മയിലാടുംപാറ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇതിൻ്റെ ഹാർവെസ്റ്റിംഗ് സ്റ്റേജാണ്. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ നമുക്ക് ഞങ്ങളുടെ ഇവിടെ പണിക്കാരൻ ചേച്ചി വന്ന് എടുത്തിട്ട് പോയതാണ് ഉള്ളത്. ഇവിടെ മെയിനായിട്ട് ചെയ്യുന്ന വെറൈറ്റി എന്ന് പറയുന്നത് ഞള്ളാനിയും തിരുതാളിയാണ്. ഇതിപ്പോൾ തിരുതാളിയാണ് വെറൈറ്റി. നമുക്കറിയാം ഞള്ളാനി എന്ന് പറയുന്നത് ഇടി ഇടുക്കി തന്നെ ഒരു കർഷകൻ കണ്ടുപിടിച്ചൊരു വെറൈറ്റിയാണത്. അപ്പോൾ ഏലം നമുക്കറിയാം ഏറ്റവും കൂടുതൽ വിലയുണ്ട് ഗ്രേഡ് അനുസരിച്ച്. നമ്മളിത് പ്രത്യേകിച്ച് ഇതിൻ്റെ പ്രോസസ്സിംഗ് എന്ന് പറയുമ്പോൾ ഫസ്റ്റ് നമ്മളിത് ഹാർവെസ്റ്റ് ചെയ്യുന്നു. ഹാർവെസ്റ്റ് ചെയ്ത് നമ്മളിത് കാർഡമം ഡ്രയറിൽ കൊണ്ടിട്ട് അത് ഉണക്കുന്നു. പിന്നെ അത് ഗ്രേഡ് അനുസരിച്ച് നമ്മൾ വിൽക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം തന്നെ അറിയാം, നമുക്ക് ഒരു കിലോ ഏലക്കായ്ക്കൊക്കെ ഇപ്പോൾ ആയിരത്തി അഞ്ഞൂറ്, രണ്ടായിരം, ചിലപ്പോൾ മൂവായിരം വരെ അത് കൂടുതലും വില പോവാറുണ്ട്. അപ്പോൾ ഇടുക്കിയിലെ ഏറ്റവും I F എസിനെ പോലെ തന്നെ മെയിനായിട്ടുള്ളൊരു കാര്യമാണ് അക്വാപോണിക്സ്. അപ്പോൾ ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത് അക്വാപോണിക്സ് വിത്ത് ഡക്ക് ഫാമിംഗ് ആണ്. നമുക്കറിയാം അക്വാപോണിക്സ് എന്ന് പറയുമ്പോൾ സോയിൽലെസ് കൾട്ടിവേഷൻ ആണ്. മണ്ണില്ലാതെ എങ്ങനെ കൃഷി ചെയ്യാമെന്ന രീതിയാണ് നമ്മൾ ഇതിലൂടെ പഠിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ കാലാവസ്ഥ അനുകൂലമല്ല, പുറത്ത് നല്ല മഴയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഈ ഒരു മോഡൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇവിടെ വെച്ചിട്ട് ഈ അക്വേറിയം നിങ്ങളൊരു കുളമാണ് സങ്കല്പിക്കുക. എന്നിട്ട് ഇവിടെ നമ്മളൊരു വിലങ്ങും വെച്ചിട്ട് നമ്മൾ ഇതിൻ്റെ മണ്ടയിൽ താറാവിൻ്റെ കൂട് ഫിറ്റ് ചെയ്യണം. എന്നിട്ട് താറാവുണ്ട്, നമ്മൾ താറാവിനായിട്ട് ഇട്ട് കൊടുക്കുന്ന ഫുഡ് ഉണ്ടാവും, അതിൻ്റെ വേസ്റ്റ് ഉണ്ടാവും, അരി അങ്ങനത്തെ കുറേ സാധനങ്ങൾ. പിന്നെ താറാവിൻ്റെ വേസ്റ്റ് ഉണ്ടാവും. പിന്നെ കുളത്തിൽ കിടക്കാന്ന് വെച്ചാൽ അസോളയാണ്. നമുക്കറിയാം അസോള പെട്ടെന്ന് ഗ്രോ ചെയ്യാൻ വേണ്ടി നമ്മൾ ആഴ്ചയിൽ ഒന്ന് ചാണകം കലക്കി ഒഴിക്കും. എന്നിട്ട് ഇപ്പം നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഈ താറാവിൻ്റെ വേസ്റ്റ് കുളത്തിലേക്ക് വന്ന് വീഴുമ്പോൾ കുളത്തിൽ ആ വേസ്റ്റ് കുറച്ചൊക്കെ മീൻ കഴിക്കും. പിന്നെ മീനിൻ്റെ വേസ്റ്റ് മെയിനായിട്ട് പറയുന്നത് വെള്ളത്തിൽ തന്നെ കിടക്കുന്നത്. അപ്പൊ നമ്മൾ അവിടെയാണ് അക്വാപോണിക്സ് ഇരുന്ന് നമ്മളാണെങ്കിൽ ഇവിടുന്ന് നേരെ വെള്ളം അടിച്ച് കരയിലേക്ക് കയറ്റാണ്. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ചിലപ്പോൾ ഉപയോഗിക്കാത്ത കുളങ്ങളിൽ നിന്നായിരിക്കും ഇങ്ങനെ വെള്ളമൊക്കെ അടിച്ച് കയറ്റുന്നത്. അപ്പൊ അതിൽ പായലുണ്ടാവും, അതുപോലെ തന്നെ കല്ല് മണലൊക്കെ ഉണ്ടാവും. അപ്പൊ അതിനെയൊക്കെ നമ്മൾ ഫിൽറ്റർ ചെയ്യാൻ വേണ്ടി നമ്മൾ സാൻഡ് സെപ്പറേറ്റർ പോലത്തെ സംഭവങ്ങളൊക്കെ യൂസ് ചെയ്യാം. അത് ഉപയോഗിച്ച് നമ്മൾ വെള്ളം കരയിലേക്ക് അടിച്ച് കയറ്റുന്നു. അവിടെയാണ് നമ്മൾ അക്വാപോണിക്സ് വെക്കുന്നത്. അതായത് എന്താ പറയാ, പി വി സി പൈപ്പിൽ നമ്മളൊരു മിറ്റിൽ കല്ല് മാധ്യമമായിട്ടിട്ടിട്ട് നമ്മൾ അതിനകത്ത് വെജിറ്റബിൾസ് ഇപ്പം പറയുകയാണെങ്കിൽ സൊളനേഷ്യസ് ഗ്രൂപ്പിലുള്ളത് ചില്ലി, ബ്രിഞ്ചാൾ, ടൊമാറ്റോ, ഈ മൂന്ന് വെജിറ്റബിൾസ് മണ്ണില്ലാണ്ട് നമ്മൾ ആ പി വി സിയിൽ മാധ്യമമായിട്ട് വെച്ച് കൊടുക്കുന്നു. ഈ ന്യൂട്രിയൻസ് വെള്ളം നമ്മൾ നേരെ അതിലേക്ക് കടത്തി വിടുന്നു. അപ്പൊ ചെടി നമ്മൾ ഇപ്പോൾ മീനിന്റെ വേസ്റ്റും താറാവിന്റെ വേസ്റ്റും ഈ വെള്ളത്തിൽ കിടക്കുന്നതുകൊണ്ട് നമ്മൾ എക്സ്ട്രാ ന്യൂട്രിയൻസ് ഒന്നും ആഡ് ചെയ്യേണ്ടതായിട്ട് വരുന്നില്ല. അപ്പോൾ ഈ ന്യൂട്രിയൻസ് നേരെ ചെടികൾ വലിച്ചെടുക്കുന്നു. പിന്നെ ശുദ്ധീകരിച്ച വെള്ളം തിരിച്ചൊരു പൈപ്പ് വഴി നേരെ കുളത്തിലേക്ക് ഇടുന്നു. ഒരു സൈക്കിൾ റിയാക്ഷൻ ആണിത്. ഒരുപാട് നമുക്കൊന്നും വേസ്റ്റ് വരുന്നില്ല, അത്യാവശ്യം ലാഭമാണ്. പറയുകയാണെങ്കിൽ പച്ചക്കറിയിൽ നമുക്ക് പച്ചക്കറി കിട്ടുന്നുണ്ട്. പിന്നെ താറാവ് വളർത്തൽ, താറാവിന്റെ മുട്ട ഞാൻ പറഞ്ഞില്ലേ, ഒരു മുട്ടയ്ക്ക് പത്ത് രൂപ വെച്ച് നമുക്ക് വിൽക്കാം. പിന്നെ മീറ്റ് പർപ്പസിനായിട്ട് ഇത് ഉപയോഗിക്കാം. പിന്നെ മീന് മീൻ നമുക്ക് പിടിച്ചു കൊടുക്കാം. പിന്നെ നിങ്ങൾ കുഞ്ഞുങ്ങളെ വിൽക്കാം. പിന്നെ അസോള, അസോള എന്ന് പറയുമ്പോൾ നമുക്കറിയാം നൈട്രജൻ ഫെർട്ടിലൈസർ ആണ്. അതുപോലെ തന്നെ പശു, ആട്, കോഴിക്കൊക്കെ ഫുഡായിട്ട് കൊടുക്കാം. അസോള കട്ട്ലേറ്റ് ഉണ്ടാക്കാം. അങ്ങനെ ഈ ഒരു മോഡലാണ് I F എസിൽ ഞാൻ ഡക്ക് ഫാമിംഗ് നമുക്ക് പറഞ്ഞു തരുന്നത്. താറാവ് വളർത്തൽ നമ്മളിവിടെ കൊടുക്കുന്നത് ഒരു മുട്ടയ്ക്ക് പത്ത് രൂപ വെച്ചാണ് കൊടുക്കുന്നത് താറാവിന്. അത് മാത്രമല്ല, നമ്മൾ താറാവ് കുഞ്ഞുങ്ങളെ കൂടുതലായിട്ട് ഇറക്കുന്നുണ്ടെങ്കിൽ താറാവിൻ്റെ മുട്ട എടുത്തിട്ട് ഇവിടെ കോഴിക്ക് പൊരുന്ന് വെച്ചിട്ട് നമ്മൾ താറാവ് കുഞ്ഞുങ്ങളെ ഇറക്കുന്നുണ്ട്. അങ്ങനെ ഇതിലിപ്പോൾ മെയിനായിട്ട് ആ സൈഡിൽ കാണുന്ന ഒരു വൈറ്റ് കളറിലുള്ളത് അത് വാത്തയാണ്, താറാവല്ല. അതിൻ്റെ ഹെഡ് കണ്ടാൽ നമുക്ക് ഇവിടെ കണ്ടാൽ മനസ്സിലാവും. പിന്നെ ഇതിൽ തന്നെ ബ്രോയിലർ താറാവുണ്ട്, നാടൻ താറാവുണ്ട്. മെയിനായിട്ട് ഇവിടെ നാടൻ താറാവിൻ്റെ മുട്ടയാണ് കൊടുക്കുന്നത്.
നമ്മളിപ്പോൾ നിൽക്കുന്നത് കോഴിക്കൂട്ടിലാണ്. അപ്പോൾ നമുക്കറിയാം ഇത് ഹൈടെക് കൂടാണ്. ഹൈടെക് കൂടെന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്കാണെങ്കിൽ വെള്ളം കൊടുക്കണമെങ്കിൽ തന്നെ ഇങ്ങനത്തെ ഒരു ബക്കറ്റ് ഉണ്ടാവും. ഈ ബക്കറ്റിൽ നിന്ന് ഓസിട്ടാണ് താഴേക്ക് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, ഇത് കണ്ടോ, ഈ നിപ്പിൾ പോലത്തെ സാധനത്തിൽ കൂടി നിങ്ങൾ കുത്തി കുടിക്കുകയാണ് ചെയ്യുന്നത് വെള്ളമൊക്കെ. പിന്നെയെന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഇവിടെ കമ്പി നിങ്ങൾക്ക് കാണാൻ പറ്റും. കമ്പി ഇങ്ങനെ വളച്ച് വെച്ചിരിക്കുകയാണ്. നിങ്ങൾ മുട്ടയിടുമ്പോൾ നേരെ ഇവിടെ വന്നിട്ട് അടുങ്ങി കിടക്കും, നിങ്ങൾക്ക് പെറുക്കി എടുത്താൽ മതി. പിന്നെ ഇതിന് ഫുഡ് കൊടുക്കാനാണ് ഈ പൈപ്പ് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇതിൽ കിടക്കുന്ന കോഴി വെറൈറ്റി എന്ന് പറഞ്ഞാൽ ബി വി ത്രീ എയ്റ്റി ആണുള്ളത്. പിന്നെ ഇപ്പോൾ മുട്ടയിടുന്ന ഒരു ബാച്ച് കോഴി തീർന്നിട്ട് അടുത്ത് നമ്മൾ കുഞ്ഞുങ്ങളെയാണ് ഇതിലേക്ക് ഇട്ടിരിക്കുന്നത്. ഇതിൽ മെയിനായിട്ട് മൂന്ന് കളികൾ വരുന്നുണ്ട്. ഈ ഫ്രണ്ടിൽ കാണുന്ന പോലെ തന്നെ അപ്പുറത്തെ സൈഡിലും ഇതുപോലെ തന്നെ ഉണ്ട്. നമ്മൾ കോഴിമുട്ട കൊടുക്കുന്നത് അഞ്ച് അഞ്ച് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കടയിൽ. ഇവിടെ എക്കോ ഷോപ്പിൽ കൊടുക്കും. അതല്ലാതെ ഇവിടെ വീട്ടിൽ വന്ന് ആളുകൾ വാങ്ങിക്കൊണ്ട് പോവുകയും ചെയ്യുന്നുണ്ട്. നാടൻ കോഴികളാണ് മെയിനായിട്ട് ഇവിടുത്തെ വളർത്തുന്നത്. ഇവിടെ അടുത്തുള്ള ഫാമിൽ പോയിട്ടാണ് കുഞ്ഞുങ്ങളെ കൊണ്ടുവരിക. അപ്പോൾ വരുന്ന ദിവസം തന്നെ നമുക്ക് കുറച്ച് ഇതുങ്ങൾക്ക് പഞ്ചസാരലായാണ് കലക്കി കൊടുക്കുന്നത്. പിന്നെ ഈ കുഞ്ഞുങ്ങളായിരിക്കുന്ന സമയത്ത് നമ്മൾ തീറ്റ കൊടുക്കുന്നത് അറുപത് ഗ്രാം ഗ്രോവറാണ് കൊടുക്കുന്നത്. പിന്നെ അതുങ്ങൾ വലുതായി മുട്ടയിടുന്ന സമയമാകുമ്പോഴാണ് നമ്മൾ നൂറ്റി ഇരുപത് ഗ്രാം വെച്ച് എന്താണ് ലെയർ മാഷ് നമ്മൾ നിങ്ങൾക്കായിട്ട് തീറ്റയായിട്ട് കൊടുക്കുന്നത്. ഇതിനെ പരിചയപ്പെടുത്താൻ മറന്നുപോയി. ഇവനാണ് ബെയിലി, ഞങ്ങളുടെ വീട്ടിലെ രാജാവെന്ന് പറയും. അപ്പോൾ ലാബാണ് ബ്രീഡ്. അപ്പോൾ അറിയാം എല്ലാ കാര്യങ്ങളും നന്നായിട്ട് അറിയാം. ചേച്ചിക്ക് ക്ഷയിക്കാൻ തന്നെ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് I F എസിൻ്റെ വീഡിയോ പറ്റിയായിരുന്നു. അപ്പോൾ അതെല്ലാവർക്കും എൻ്റെ വീട്ടിൽ I F S ചെയ്യുന്നതാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഇപ്പോൾ പരിചയപ്പെടുത്തിയത്. അപ്പോൾ എല്ലാവർക്കും അത് ഇഷ്ടപ്പെട്ടു, എല്ലാവർക്കും മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഈ ആത്മ പോലത്തെ കുറേ പ്രൊജക്ട് നമുക്ക് ഇനിയും I F S പോലെ തന്നെ വേറെ കുറേ പ്രൊജക്ട് നമുക്ക് കിട്ടാനുണ്ട് കർഷകർക്ക്. അപ്പോൾ എല്ലാവരും പത്ത് പതിനഞ്ച് സെൻറ്റ് തൊട്ട് സ്ഥലമുള്ളവർക്കൊക്കെ ഇത് ചെയ്ത് തുടങ്ങാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വീട്ടിൽ ചെയ്യുക. അപ്പോൾ നമുക്കൊരു വരുമാനമാണ് സ്ഥിരം, അതിനേക്കാളുപരി നമ്മുടെ മനസ്സിനൊരു കുളിർമ നൽകുന്നതാണ്, ഒരു സമാധാനപരമായ അന്തരീക്ഷമാണ് ഇവിടെ സൃഷ്ടിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you.